വർഷത്തിൽ 2 തവണ കായ്ക്കുന്നതും കീടശല്യം വളരെ കുറവായിട്ടുള്ളതുമായിട്ടുള്ള ഒരു പഴച്ചെടിയാണ് നമ്മുടെ ഈ സപ്പോട്ട. വളരെ കുറഞ്ഞ കെയർ കൊടുത്താൽ തന്നെ ഒത്തിരി വർഷം നല്ല രീതിയിൽ കായ്ഫലം തരുന്ന ഒരു പഴച്ചെടി ആയതുകൊണ്ട് തന്നെ കൂടുതൽ ആളുകളും നട്ടു വളർത്താനായിട്ട് താല്പര്യം കാണിക്കുന്ന ഒന്നാണിത്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ സപ്പോട്ടയിൽ കാണുന്ന പൂ കൊഴിച്ചിൽ, കായ കൊഴിച്ചിൽ, അതുപോലെ പൂക്കൾ കരിഞ്ഞു പോവുക, പിന്നെ ചില സപ്പോട്ടകൾ വർഷങ്ങളായാലും കായ പിടിക്കാത്തവയുണ്ടാവും. അപ്പോൾ അതിനൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന കുറച്ച് കാര്യങ്ങളെക്കുറിച്ചിട്ടാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. വീഡിയോയിലേക്ക് പോകാം. അതിന് മുന്നേ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും അതോടൊപ്പം തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ആക്കാനും മറക്കരുത്. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്കിപ്പോൾ പല വെറൈറ്റി ഇനം സപ്പോട്ടയുടെ തൈകളും നഴ്സറികളിൽ ലഭ്യമാണ്. അപ്പോൾ തൈകൾ മേടിക്കുമ്പോൾ നമ്മൾ എപ്പോഴും ബഡ് ചെയ്ത തൈകൾ തന്നെ നോക്കി മേടിക്കാനായിട്ട് ശ്രമിക്കണം. വിത്ത് മുളപ്പിച്ചെടുക്കുന്ന തൈകളാവുമ്പോൾ കുറഞ്ഞത് 7-8 വർഷം എടുക്കും ഈ സപ്പോട്ട കായ്ച്ചു കിട്ടാനായിട്ട്. നല്ല ചൂട് ആവശ്യമായിട്ടുള്ളൊരു ചെടിയാണ് നമ്മുടെ ഈ സപ്പോട്ട. അതുകൊണ്ട് തന്നെ സൂര്യപ്രകാശവും വെള്ളവും കൃത്യമായിട്ട് കിട്ടുകയാണെങ്കിൽ നമ്മൾ കൊടുക്കുന്ന വളങ്ങൾ കുറവാണെങ്കിൽ പോലും നമ്മുടെ സപ്പോട്ട നന്നായിട്ട് കായ്ച്ചു കിട്ടും. ജൂൺ ജൂലൈ മാസങ്ങളിൽ മഴ തുടങ്ങുന്ന സമയത്താണ് സപ്പോട്ട നടാനായിട്ട് ഏറ്റവും അനുയോജ്യമായ സമയം. തൈ നടുമ്പോൾ 2 അടി നീളവും വീതിയും താഴ്ചയുമുള്ള കുഴിയെടുത്ത് അതിൽ കോഴിക്കാഷ്ടമോ ആട്ടിൻ കാഷ്ടമോ ചാണകപ്പൊടിയോ തുടങ്ങിയ ജൈവവളങ്ങളും മേൽമണ്ണും കൂടി മിക്സ് ചെയ്ത് കുഴി നിറച്ചതിന് ശേഷം വേണം നമ്മുടെ തൈ നടാനായിട്ട്. ഡ്രമ്മിലും വലിയ ചട്ടികളിലുമൊക്കെ നമുക്ക് നട്ട് വളർത്താം. എങ്കിലും സ്ഥലമുണ്ടെങ്കിലും മണ്ണിൽ നടുന്നതാണ് ഏറ്റവും നല്ലത്. വളപ്രയോഗത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ നമ്മൾ മണ്ണിലാണ് നടുന്നതെങ്കിൽ വർഷത്തിൽ 2 തവണയായിട്ട് വളങ്ങൾ കൊടുത്താൽ മതി. ഡ്രമ്മിലും വലിയ ചട്ടികളിലുമൊക്കെയാണ് നടുന്നതെങ്കിൽ മാസത്തിൽ വളം ചെയ്യണം. 3 മാസത്തിലൊരിക്കൽ ചാണകപ്പൊടി, എല്ലുപൊടി, വേപ്പിൻ പിണ്ണാക്ക് എന്നിവ ചുവട്ടിൽ നിന്നും കുറച്ച് നീങ്ങി ഒരു തടമെടുത്തതിന് ശേഷം അതിലിട്ട് മണ്ണുമായിട്ട് നന്നായിട്ട് യോജിപ്പിച്ച് കൊടുക്കണം. അതിനുശേഷം ചുവട് നന്നായിട്ട് നനച്ചു കൊടുക്കുകയും ചെയ്യണം. അതുപോലെ ഓരോ 6 മാസം കൂടുമ്പോഴും പൊട്ടാഷ് വളങ്ങളും യൂറിയയും കൊടുക്കണം. പിന്നെ ഡ്രമ്മിലൊക്കെ നട്ടിട്ടുള്ള സപ്പോട്ടയ്ക്ക് ലിക്വിഡ് രീതിയിലുള്ള വളങ്ങൾ ചെയ്തു കൊടുക്കുന്നതാണ് നല്ലത്. അതാവുമ്പോൾ പെട്ടെന്ന് തന്നെ അതിൻ്റെ വേരുകൾക്ക് അത് വലിച്ചെടുക്കാനായിട്ട് സാധിക്കും. നേരെ മറിച്ച് നമ്മൾ മുകൾ ഭാഗത്തായിട്ട് വളങ്ങൾ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ ഇതിൻ്റെ വേരുകൾ മുകളിലേക്ക് വരും ഈ വളങ്ങൾ വലിച്ചെടുക്കാനായിട്ട്. അപ്പോൾ വേരുകൾക്ക് ഡാമേജ് വരാനായിട്ടുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ലിക്വിഡായിട്ടുള്ള വളങ്ങൾ കൊടുക്കുന്നതാണ് നല്ലത്. അതുപോലെ വേനൽക്കാലത്ത് നല്ല രീതിയിൽ നനച്ചു കൊടുക്കണം. സൂര്യപ്രകാശവും വെള്ളവുമാണ് നമ്മുടെ സപ്പോട്ടയ്ക്ക് അത്യാവശ്യമായിട്ട് വേണ്ടത്. നല്ല രീതിയിൽ വെള്ളം കിട്ടിയാൽ മാത്രമേ നന്നായിട്ട് കായപിടുത്തം ഉണ്ടാവുകയും ചെയ്യുള്ളൂ. അതേപോലെ തന്നെ കായിൽ നല്ല രീതിയിൽ ഫ്ലഷ് ഉണ്ടാവുകയും ചെയ്യുള്ളൂ. വെള്ളം കുറഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ നമ്മുടെ സപ്പോട്ടയിൽ ഉണ്ടാകുന്ന കായ്കൾക്ക് വലിപ്പക്കുറവും അതുപോലെ പൂക്കൾ കൊഴിഞ്ഞു പോവുക, കാ കൊഴിഞ്ഞു പോവുക പോലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവുകയും ചെയ്യും. ഫെബ്രുവരി, മാർച്ച്, ഒക്ടോബർ, നവംബർ മാസങ്ങളിലാണ് നമ്മുടെ സപ്പോട്ട പൂവിട്ട് തുടങ്ങുന്നത്.
പൂവിട്ട് 4 മാസത്തിനുള്ളിൽ തന്നെ നമുക്ക് വിളവെടുക്കാനായിട്ട് സാധിക്കും. പിന്നെ നമ്മുടെ കാ പാകമാകുമ്പോൾ അതിന് നല്ല ബ്രൗൺ കളറ് വരും. അതുപോലെ തന്നെ നമ്മുടെ സപ്പോട്ടയുടെ പുറമേ ഉള്ള ആ സ്കിന്നിൽ ഒരു ചെറിയ തരിതരിപ്പ് പോലെ ഉണ്ട്. അപ്പോൾ നമ്മൾ ഈ കൈ കൊണ്ടൊന്ന് തിരുമ്മി നോക്കുമ്പോൾ ആ ചുറ്റുമുള്ള തരിതരിപ്പൊക്കെ നല്ല സ്മൂത്തായിട്ടുണ്ടാവും. അപ്പോൾ നമ്മൾ കൈ കൊണ്ട് ജസ്റ്റ് ഒന്ന് ടച്ച് ചെയ്ത് നോക്കുമ്പോൾ ആ തരിതരിപ്പൊക്കെ മാറി നല്ല മിനുസമുള്ളതായിട്ടുണ്ടെങ്കിൽ നമ്മുടെ കായ പറിച്ച് നമുക്ക് പഴുപ്പിക്കാനായിട്ട് വെക്കാം. സപ്പോട്ട മൂത്തതിന് ശേഷം പറിച്ച് വെച്ച് പഴുപ്പിക്കുന്നതാണ് ഏറ്റവും നല്ലത്. പിന്നെ മറ്റുള്ള എല്ലാ ചെടികളെ പോലെ തന്നെയും സപ്പോട്ടയും നമ്മൾ പ്രൂൺ ചെയ്ത് നിർത്തണം. ഒത്തിരി ഹൈറ്റിലേക്ക് പോകാതെ അധികമായി വളർന്നു വരുന്ന കമ്പുകളെല്ലാം നമ്മൾ വെട്ടി നിർത്തണം. പിന്നെ സപ്പോട്ട വർഷങ്ങളായിട്ടും കായ പിടിക്കുന്നില്ല, പൂക്കൾ കൊഴിഞ്ഞു പോകുന്നു തുടങ്ങിയ പ്രശ്നങ്ങൾ പറയാറുണ്ട്. അപ്പോൾ പൂ പിടിക്കാത്തതിൻ്റെ ഒരു പ്രധാന കാരണം പരാഗണത്തിൻ്റെ പ്രശ്നമാണ്. പരാഗണം നടക്കാതെ വരുമ്പോഴും പൂപിടുത്തം ഉണ്ടാവില്ല. നമ്മുടെ പറമ്പിൽ ഒന്നിൽ കൂടുതൽ ചെടികളുണ്ടെങ്കിൽ മാത്രമേ നന്നായിട്ട് സപ്പോട്ട പൂക്കുകയും കായപിടുത്തം ഉണ്ടാവുകയും ചെയ്യുള്ളൂ. പിന്നെ വെള്ളം നന്നായിട്ട് നനച്ചു കൊടുക്കണം. വെള്ളം നമ്മുടെ മരം മൊത്തത്തിൽ നനയുന്ന രീതിയിൽ വേണം വെള്ളം സ്പ്രേ ചെയ്ത് കൊടുക്കാനായിട്ട്. ചൂട് കൂടുതലാണെങ്കിലും പൂക്കൾ കൊഴിഞ്ഞു പോകാനായിട്ടുള്ള സാധ്യതയുണ്ട്. പിന്നെ വവ്വാലിൻ്റെയും അണ്ണാൻ്റെയും ശല്യം കൂടുതലായിട്ട് സപ്പോട്ടയിൽ കാണാറുണ്ട്. അപ്പോൾ അതിന് നമുക്ക് മൂപ്പെത്തുമ്പോൾ തന്നെ കായ പറിച്ചെടുത്ത് വെക്കാം. അതുപോലെ നമ്മുടെ ചെടി മൊത്തത്തിൽ വലയിട്ടൊന്ന് കവർ ചെയ്ത് വെക്കുകയാണെങ്കിൽ ഇതിൻ്റെയൊക്കെ ശല്യം കുറഞ്ഞു കിട്ടും. അപ്പോൾ നമ്മുടെ ചെടി ഒത്തിരി ഹൈറ്റിലേക്ക് പോകാതെ നമ്മൾ പ്രൂൺ ചെയ്തൊക്കെ നിർത്തുകയാണെങ്കിൽ നമുക്ക് വലയൊക്കെ ഇട്ട് നന്നായിട്ട് കവർ ചെയ്ത് നിർത്താം. അതുപോലെ ഉറുമ്പുകളുടെയൊക്കെ ശല്യമുണ്ടെങ്കിൽ മഞ്ഞൾപ്പൊടി തൂകിക്കൊടുത്താൽ മതി. നല്ല രീതിയിലുള്ള വളപ്രയോഗവും വെള്ളവും സൂര്യപ്രകാശവും കറക്റ്റായിട്ട് കിട്ടിയാൽ തന്നെ നമ്മുടെ സപ്പോട്ട നന്നായിട്ട് തന്നെ നമുക്ക് കായ്പിച്ചെടുക്കാനായിട്ട് സാധിക്കും. പ്രത്യേക കെയറൊന്നും നമ്മൾ കൊടുക്കേണ്ട ആവശ്യമില്ലാത്തത് കൊണ്ട് തന്നെ നമുക്ക് നമ്മുടെ വീട്ടുമുറ്റത്ത് വളരെ സിമ്പിളായിട്ട് തന്നെ സപ്പോട്ട വളർത്തിക്കൊണ്ടുവരാം. അപ്പോൾ നമ്മുടെ വീഡിയോസൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും അതോടൊപ്പം ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്.